ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ആദ്യമാണെങ്കിൽ മനസ്സാകെ വിഷമിച്ചിരിക്കുകയാണ് രചനയുടെ കരച്ചിലൊക്കെ കണ്ടിട്ട്. ശേഷം ആദി ഇഷിതനെ ഫോൺ വിളിക്കുന്നുണ്ട്. ഇഷിത ഫോൺ എടുക്കാണ്. ഹലോ ആദി. ആ ഇഷിതാമ്മ വീട്ടിലാണോ? അതെ. ചിപ്പിനെ ഡിസ്ചാർജ് ചെയ്തല്ലേ? അതെ ചെയ്തായിരുന്നു മോനെ. അതെ ഇപ്പൊ വന്നേ ഉള്ളൂ. ആ മോനെന്താ വിളിച്ചത്? ചിപ്പെടുത്ത് സംസാരിക്കണോ? ചിപ്പെടുത്ത് ഫോൺ കൊടുക്കണോ? അവളെ എഴുന്നേറ്റിരിക്കുകയാണ്. വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. ഏയ് കൊടുക്കണ്ട കൊടുക്കണ്ട. ഇഷിതാമ്മ ഇപ്പൊ ഒറ്റക്കാണോ? അതെ, ഞാൻ ഇഷിതാമ്മയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാ വിളിച്ചത്. എന്താ മോനെ, എന്തു പറ്റി? അത് ഡാഡി ഇഷിതാമ്മയോടുത്ത് പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഇന്ന് മമ്മി ഹോസ്പിറ്റലിൽ വന്നപ്പോ ഡാഡി മമ്മീനെ അടിച്ചായിരുന്നു. ഏ, മഹേഷ് രചനയുടെ മുഖത്തടിച്ചോ? അതെ, മമ്മി ആകെ വിഷമത്തിലാണ്. ഇവിടുന്ന് കരഞ്ഞ് എന്നോട് ഓരോരോ വിഷമങ്ങൾ പറയായിരുന്നു. മമ്മിക്കത് വല്ലാതെ ഫീൽ ചെയ്തു. മോ വിഷമിക്കണ്ട കേട്ടോ ഇഷിതാമേ, മഹേഷിനെ കൊണ്ട് രചനടുത്ത് സോറി പറയിപ്പിക്കാം. വേണ്ട ഇഷിതാമേ, അതൊന്നും വേണ്ട. ഡാഡി സോറി പറഞ്ഞ മമ്മി പറയും, ഹോ മഹേഷ് എന്റെ മുമ്പിൽ തോറ്റു തുന്നം പാടി എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കും. അതൊന്നും വേണ്ട, ഞാൻ ഇഷിതാമ്മയോട് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയല്ല മോനെ, നമ്മള് ആരുടെ മുമ്പിൽ തോക്കുക എന്നല്ല, ഒരു സോറി പറഞ്ഞെന്ന് വെച്ചിട്ട് ഒരു പ്രശ്നവുമില്ല. എന്തൊക്കെ പറഞ്ഞാലും മഹേഷും അതുപോലെ തന്നെ രചനയുടെ മുമ്പിൽ രചനയുടെ അടിച്ചത് വല്ലാത്തൊരു തെറ്റ് തന്നെയാണ്. രചന ചിപ്പിയുടെ അമ്മയാണ്. ആ ഒരു ബോധം മഹേഷിന് വേണമായിരുന്നു. എന്തിന്റെ പേരിലാണെങ്കിലും രചനയുടെ മുഖത്തടിച്ചത് മോശമായിപ്പോയി. ഞാൻ മഹേഷിനോട് കാര്യങ്ങൾ പറഞ്ഞ് രചനനെ കൊണ്ട് വിളിപ്പിക്കാം കേട്ടോ. ശരി ഇഷിതാമ്മ. പിന്നെ ഈ കാര്യം ഞാൻ പറഞ്ഞു എന്ന് ഇഷിതാമാർത്ഥം പറയല്ലേ? ഒരിക്കലുമില്ല. മോന് എന്ത് വിഷമമുണ്ടെങ്കിലും ഇഷിതാമനെ വിളിച്ചു കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫോൺ വെക്കാണ്. ശേഷം ഇഷിത മനസ്സിൽ വിചാരിക്കാണ്, എങ്കിലും മഹേഷ് എന്താ രചനയുടെ മുഖത്തടിച്ച കാര്യം എന്നോട് പറയാതിരുന്നത്? പെണ്ണുങ്ങളടിക്കണത് എനിക്കിഷ്ടമല്ലെന്ന് മഹേഷിനറിയാം, അതുകൊണ്ടിട്ടായിരിക്കും എന്ന് ഇഷിത വിചാരിക്കുകയാണ്. അതേസമയം ആദ്യം മനസ്സിൽ വിചാരിക്കുകയാണ്, ഹായ് ഇഷിതാമ്മയുടെ എത്ര നല്ല സ്വഭാവമാണ്. അങ്ങനത്തെ ഒരു അമ്മയായിരുന്നു എനിക്കും ചിപ്പിക്കും വേണ്ടിയിരുന്നത്. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ ജീവിതം എത്ര നല്ലതായാനെ എന്നൊക്കെ ആദ്യം ഇങ്ങനെ വിചാരിക്കാട്ടോ. പിന്നീട് കാണിക്കണ പ്രിയാമണിനെയാണ്. പ്രിയാമണി സുചിത്രടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുവാട്ടോ. അവളെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, അത് ഹോസ്പിറ്റലിലായിരിക്കുമല്ലേ അമ്മേ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നാലും അവള് ഫോൺ എടുക്കാൻ പോണില്ല. കാരണം എന്താണെന്നറിയാവോ? എന്താ? അതെ, അവളെങ്ങാനും ഇപ്പഴെങ്ങാനും ഡിസ്ചാർജ് ആയിട്ട് വരുവാണെങ്കിലേ നാളെ ടൂറ് പോകേണ്ടി വരുമല്ലോ. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ചോദിക്കുമല്ലോ. അതുകൊണ്ട് അവൾ ഇന്ന് ഹോസ്പിറ്റലിൽ മാക്സിമം ലേറ്റ് ആയിട്ട് കുഞ്ഞിനെ ഡിസ്ചാർജ് ആക്കുള്ളൂ. അഥവാ വന്നാൽ തന്നെ നമ്മുടെ ഫോൺ എടുക്കാനും പോണില്ല. അങ്ങനെ ഇരുന്ന് ആയിരിക്കില്ലല്ലേ. ഞാനൊരു കാര്യം ചെയ്യാം, ഒന്ന് അപ്പുറേ വരെ പോയി നോക്കാം ചിപ്പിനെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടോന്ന് എന്ന് സുചിത്ര പറഞ്ഞോണ്ടിരിക്കെ നമ്മുടെ മാഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ എന്താ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കണത്? അതെ ഇളയച്ച, ഞാൻ അപ്പുറേ വരെ ഒന്ന് പോയാലോ എന്ന് ആലോചിക്കായിരുന്നു. എവിടെ? ഇഷിതയുടെ അടുത്തേക്കോ? അതെ, ചിപ്പിനെ ഡിസ്ചാർജ് ആയതോന്ന് അറിയാലോ. ആ ചിപ്പിനെ ഡിസ്ചാർജ് ചെയ്തു, കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, അവള് റെസ്റ്റ് ചെയ്യാ.
അപ്പോഴേക്കും പ്രിയാമണി പറയണ്ട്, കണ്ടില്ലേ സുജി, ഞാൻ പറഞ്ഞതല്ലേ നിന്റെ അടുത്ത് അവള് മനഃപൂർവ്വം നമ്മുടെ ഫോൺ എടുക്കാത്തതെന്ന്. മനഃപൂർവ്വോ? നീ എന്തൊക്കെയാ പ്രിയാമണി പറയണതെന്ന് മാഷ് പറയുമ്പോ, അതെ ആ കുഞ്ഞിന് വലിയ കുഴപ്പമൊന്നുമില്ല, നെറ്റി ചെറുതായിട്ടൊന്ന് മുട്ടി, അതിന്റെ പേരിൽ ഇഷിതയും മഹേഷും ടൂർ ക്യാൻസലാക്കി. അവർക്ക് നേരത്തെ താല്പര്യമില്ല ടൂർ പോവാനായിട്ട്. രണ്ടുപേർക്ക് ടൂർ പോണ സ്ഥലം പോലും അറിയില്ല. എന്നിട്ടിപ്പോ ഒരു കാരണം കിട്ടിയപ്പോഴേക്കും അതൊരു കാരണമാക്കി അവരവിടെ വെച്ചിരിക്കുക. വേണമെന്നുണ്ടെങ്കിൽ നാളെ അവർക്ക് വേണമെങ്കിൽ അവർക്ക് ടൂർ പോവാലോ. പ്രിയാമണി, നീ ഇങ്ങനെ പരിസരം മറന്ന് സംസാരിക്കല്ലേ? ഞാനാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? അപ്പൊ അവര് ചെയ്യണ പ്രവൃത്തിയൊന്നും മാഷിന്റെ കണ്ണിൽ കാണുന്നില്ലേ? എന്തായാലും എനിക്ക് ഇഷിതടുത്ത് രണ്ട് സംസാരിച്ചേ പറ്റൂ. വേണ്ട പ്രിയെ, താനിപ്പോ അങ്ങോട്ട് പോണ്ട, അത് ശരിയാവില്ല എന്ന് മാഷ് പറയുമ്പോ പ്രിയാമണി പറയണ്ട്, ഞാൻ എന്തായാലും അങ്ങോട്ട് പോയിരിക്കും എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവാണ് പ്രിയാമണി കേട്ടോ. അത് വാതിൽ തുറന്ന് 101-ലേക്ക് പോവാണ് പ്രിയാമണി. അത് കാണുമ്പോഴേക്കും മാഷ് സുചിത്രടുത്ത് പറയണ്ട്, ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി മോളെ, എന്തൊക്കെ പറഞ്ഞാലും ഇനി മനസ്സുഖം ഒന്നും കിട്ടാൻ പോകുന്നില്ല ഈ ജീവിതത്തിൽ എന്ന് പറയുമ്പോ സുചിത്ര പറയണ്ടേ, എളേച്ച എളേച്ച വിഷമിക്കല്ലേ, എളയമ്മ ഭയങ്കര വിഷമത്തിലാണ് അതൊക്കെ പറയണത്. എളേച്ച തന്നെ ആലോചിച്ച് നോക്ക്, എത്രയോ വർഷങ്ങളായി എളയമ്മ ഇഷിതേച്ചിക്ക് വേണ്ടിയിട്ട് ഓരോരോ വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതെല്ലാം കണ്ടിട്ടും ഇഷിതേച്ചി ഒന്നും തന്നെ പറഞ്ഞില്ല. ഉരുളി ഉരുട്ടിയാലൊന്നും കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലെന്ന് ഇഷിതേച്ചി പറഞ്ഞു. പക്ഷെ ഇപ്പോഴാണ് എനിക്കതിന്റെ അർത്ഥം മനസ്സിലായത്. പാവം എളയമ്മ, എളയമ്മ ഒരു വിഡ്ഢിയാവുമായിരുന്നില്ലേ? അതുകൊണ്ട് എളേച്ച എന്തായാലും എളയമ്മ പോയി സംസാരിച്ചിട്ട് വരട്ടെ, എളയമ്മക്ക് അതുകൊണ്ടൊരു സമാധാനം കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് സുചിത്ര പറയുമ്പോഴേക്കും മാഷിനത് മനസ്സിലാവാണ്. മാഷിനൊരു സമാധാനമൊക്കെ ആകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഇഷിതയാണെങ്കിൽ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, മഹേഷ് ഇന്ന് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് രചനേനെ ആ മുഖത്തടിച്ചോ അല്ലേ? ഇത് തന്നോടാര് പറഞ്ഞു? പറഞ്ഞത് ആരെങ്കിലും ആവട്ടെ, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നോ? എടോ, തന്നോടത് ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാണ്, എന്റെ കൺട്രോൾ തെറ്റിയപ്പോ ചെയ്തു പോയതാടോ. അവള് ഞാൻ റൂമിലേക്ക് വന്നപ്പോഴേക്കും രചന മോളെ ഓരോരോ കാര്യത്തിന് നിർബന്ധിക്കുമായിരുന്നു. അത് കണ്ടപ്പോ എനിക്ക് ദേഷ്യം വന്നു, അവളുടെ മുഖത്തടിച്ചു. കാരണം എന്തോ ആയിക്കോട്ടെ മഹേഷ്, ഒരിക്കലും രചനയുടെ മുഖത്തടിക്കാൻ പാടില്ല. അവള് നൊന്ത് വേദന പ്രസവിച്ച മോളാ ഈ കിടക്കണത്. അത് മഹേഷ് ആലോചിക്കണമായിരുന്നു. എന്തായാലും മഹേഷ് ചെയ്തത് വളരെ മോശമായി പോയി. ആദി ഈ കാര്യം മഹേഷിനെ വിളിച്ച് പറയാത്തത് മഹേഷ് തോൽക്കാൻ ആദിക്ക് ഇഷ്ടല്ല. പിന്നെ മഹേഷിനെ കൊണ്ട് ഞാനൊരു കാര്യം ചെയ്യിപ്പിക്കാന്ന് ആദി എടുത്ത് പറഞ്ഞു. എന്ത് കാര്യം? അത് മഹേഷ് രചനടുത്ത് സോറി പറയണം. ഞാനോ രചനടുത്ത് സോറി പറയാനോ? ഒരിക്കലുമില്ല, എനിക്കതിന് സാധിക്കില്ല. അവളോട് സോറി പറയാനേ അതിനേക്കാളും വലിയ നല്ലത് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോണതാ. മഹേഷ്, എനിക്കറിയാം മഹേഷിനത് ഇഷ്ടമില്ലെന്ന്. പക്ഷേ മഹേഷ് ഇപ്പൊ ഇങ്ങനെ ചെയ്തത് കൊണ്ടിട്ട് ആദിയുടെ മനസ്സ് നൊന്തിരിക്കണത്. ആദിക്ക് മഹേഷിനോടുള്ള മതിപ്പ് പോകും. അത് മാത്രല്ല, രചനയാണെങ്കിൽ ഇനി ഇതിന്റെ പേരിൽ ഇടയ്ക്കിടയ്ക്ക് പെറ്റ വയറിന്റെ നോവും സ്നേഹമൊക്കെ വെച്ചിട്ട് അവന്റെ അടുത്ത് പോയി നിരിക്കുകയും ചെയ്യും. അതോടുകൂടി അവന്റെ മനസ്സ് പഴയ രീതിയിലാകും. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട മഹേഷ് ഞാൻ പറയണത്, മഹേഷ് ഒരു സോറി പറഞ്ഞ ഈ പ്രശ്നം തീരും.
രചനടുത്തേ ഒരു സോറി പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ 100 വട്ടം എനിക്ക് ആലോചിക്കണം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് പോവാണ്. ഇഷിതക്ക് ആകെ വിഷമമാട്ടോ. പിന്നീട് ഒരു കടൽ തീരമാണ് കാണിക്കുന്നത്. ആകാശ് എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ കടൽപ്പുറത്തിരിക്കുകയാണ്. ശേഷം മഹേഷിന് ഫോൺ വിളിക്കുന്നുണ്ട്. മഹേഷ് ഇങ്ങനെ, ഓ ആകാശ് വിളിക്കുന്നുണ്ട്, എടുത്തില്ലെങ്കിൽ ശരിയാവില്ല. അവൻ പറയും അവനെ പേടിച്ചിട്ടാണ് ഞാൻ ഫോൺ എടുക്കാത്തതെന്ന്, അതുകൊണ്ട് എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ എടുക്കാണ്. ഹലോ ആകാശ് മേനോനെ, എന്താടാ നിന്റെ കൂടെ ഉള്ളവളെ ഞാൻ മുഖത്തടിച്ച കാര്യം നീ ഇപ്പോഴാണ് അറിയണത്? അത് ചോദിക്കാനല്ലേ നീ വിളിച്ചത്? അതേടാ, എന്റെ കൂടെ താമസിക്കണ പെണ്ണാവള്, എന്റെ പെണ്ണാവള്, അവളുടെ മുഖത്തടിക്കാൻ നിനക്ക് ആരാടാ അവകാശം തന്നത്? നിന്റെ പെണ്ണോ? എടാ നിന്റെ പെണ്ണെന്നൊക്കെ പറയണെങ്കിലേ അവള് താലി കെട്ടി കൂടെ താമസിപ്പിക്കണം, എങ്കിലേ അത് നിന്റെയാണെന്ന് പറയാൻ പറ്റൂ. ഇതിപ്പോ നീ വേണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞോ, നീ ചെലവ് കൊടുത്തിട്ട് നിന്റെ കൂടെ നിർത്തിയേക്കണ അവള്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറഞ്ഞാ കുഴപ്പമില്ല. അല്ലെങ്കിലേ അതൊരു മോശമായി പോവോടാ. ആ പിന്നെ നിന്റെ പെണ്ണിനെ കൊടുത്തത് നീ ഇപ്പോഴാണ് പറഞ്ഞത്? ഞാൻ കൊടുക്കേണ്ട രീതി തന്നെ മുഖത്ത് നല്ല അടി കൊടുത്തിട്ടുണ്ട്, ഇനിയും വന്നാ ഇനിയും ഞാൻ കൊടുക്കൂ. ആകാശ് മേനോന് വിഷമം അത്രയ്ക്ക് വിഷമമായെങ്കിലേ ആകാശ് മേനോൻ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്ക്. മഹേഷേ, നീ നോവിച്ചത് എന്റെ പെണ്ണിനെയാണ്, ഇത് ഞാൻ വെറുതെ വിടുമെന്ന് നീ വിചാരിക്കണ്ട. ഇതിന് ഞാൻ നിന്നോട് പകരം വീട്ടിരിക്കും. പകരം വീട്ടാൻ പോണത് എങ്ങനെയാണെന്നറിയാവോ? നിന്റെ മുഖത്തും അടിക്കും ഞാൻ. ഒരിക്കലും ഞാനായിരിക്കില്ല, ഞാൻ എന്റെ അടുത്ത് എന്റെ സ്ഥാനത്ത് നിന്നിട്ട് ആദ്യമായിരിക്കും നിന്റെ മുഖത്തടിക്കുക. നീ നോക്കിക്കോടാ, ഇന്നല്ലെങ്കിൽ നാളെ ആദി നിന്റെ മുഖത്തടിച്ചിരിക്കും. അയ്യോ ഞാൻ അങ്ങ് പേടിച്ചു പോയിട്ടോ എന്ന് മഹേഷ് പറയാണ്. എടാ നീ പോയി പല പണി നോക്കടാ, എന്നോട് സമയം കളയാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് എഴുന്നേറ്റ് പോവാണ്, ഫോണും കട്ട് ചെയ്തിട്ട്. ആ സമയം ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, മഹേഷ് ചന്ദ്ര നിന്നെക്കൊണ്ടുള്ള പണി ഞാൻ തരുന്നുണ്ടടാ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കണ ആദിനെയാണ്. ആദി രചനയുടെ കൂടെ സ്കൂൾ ബസ് കാത്ത് ഗേറ്റിന്റെ പുറത്തേക്ക് പോയി നിൽക്കാൻ പോകുമ്പോഴേക്കും രചന മോനെ നിന്റെ ടിഫിൻ ബോക്സ് ടിഫിൻ ബോക്സ് കൊടുക്കുന്നുണ്ട്. ശേഷം ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് ക്ലാസ് കഴിഞ്ഞ ചിപ്പിനെ കാണാൻ പോകുന്നുണ്ടോ? പോണോന്നുണ്ട്. എന്താ മമ്മി അങ്ങനെ ചോദിച്ചത്? ഞാൻ അവിടെ പോയിക്കഴിഞ്ഞാ മമ്മിക്ക് അവിടെ വരാനാണോ പ്രശ്നം ഉണ്ടാക്കാനായിട്ട്? മോനെ, മോൻ എന്തൊക്കെയാ പറഞ്ഞത്? മോൻ മോന്റെ അനിയത്തിനെ കാണുന്നത് എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. മമ്മിക്ക് എന്താ പെട്ടെന്നൊരു മാറ്റം പോലെ? മാറ്റമൊന്നല്ല മോനെ, നിങ്ങൾ തമ്മിൽ കൂടപ്പിറപ്പുകളാ, എപ്പോഴും ഒന്നിച്ചു നിൽക്കേണ്ടവര്, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. മോനെ ചിപ്പിനെ കണ്ടിട്ട് വാട്ടോ. ശരി എന്ന് പറയാണ്. ശേഷം ആദ്യം അവിടുന്ന് പോകുന്നുണ്ട്. ആദ്യം പോയി കഴിയുമ്പോഴേക്കും രചന അകത്തേക്ക് കയറി പോവാണ്. മൊബൈൽ എടുക്കുമ്പോഴേക്കും അതിൽ മഹേഷിന്റെ 2 മിസ് കോൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ മഹേഷ് എന്നെ വിളിച്ചിരിക്കുന്നത്? ആ തിരിച്ചു വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ വിളിക്കുകയാണ്. ഹലോ, ആ ഹലോ രചന, ആ എന്നെ വിളിച്ചിരുന്നു അല്ലേ? ഞാൻ ആദ്യം സ്കൂളിലാക്കണ തിരക്കിലായിരുന്നു, അതാ എടുക്കാതിരുന്നത്. ഞാൻ തന്നോടൊരു സോറി പറയാൻ വിളിച്ചതാണ്. തന്റെ കൂടെ ഇരിക്കണവനില്ലേ ആകാശ്, അവനെന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി നിന്റെ മുഖത്തടിച്ചെന്ന് പറഞ്ഞിട്ട്. അയ്യോ ഞാനൊരിക്കലും അതിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല ആകാശിനോട്. ആകാശ് എന്തെങ്കിലും പറഞ്ഞതിന് മഹേഷ് എന്നെ തെറ്റിദ്ധരിക്കല്ലേ?
എനിക്കൊരു തെറ്റിദ്ധാരണയല്ല, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ തന്റെ മുഖത്തടിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, സോറി, എന്നോട് ക്ഷമിക്കണം എന്ന് മഹേഷ് പറയുന്ന കേൾക്കുമ്പോഴേക്കും രചനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ചിപ്പിനെ രാമനാഥൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മഞ്ജിമ പറയുന്നുണ്ട്, ഹാ ഇങ്ങനെയാണെങ്കിൽ അച്ഛൻ ചിപ്പിനെ രാവും പകലും നോക്കേണ്ടി വരും എന്ന് പറയുമ്പോ അത് കേട്ടുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ഇങ്ങനെയാണെങ്കിൽ രാവും പകലും നോക്കേണ്ടി വരും, നിങ്ങൾ ഇങ്ങനെയല്ലേ കൊച്ചിനോട് പെരുമാറുന്നത് എന്ന് ഇഷിത ചോദിക്കുമ്പോ മഞ്ജിമ ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുവാട്ടോ. ശേഷം മഹേഷിനെതിരെ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പരാതി എഴുതിയിട്ട് ആകാശാണെങ്കിൽ രചനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. രചന ആ പേപ്പർ വാങ്ങിയിട്ട് കീറിക്കളയാണ്, എനിക്കൊരു പരാതിയില്ല എന്ന് പറയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആദി സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രചനയോടുള്ള ദേഷ്യം കൊണ്ട് ആകാശ് രചനയുടെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. ആദി അവിടേക്ക് ഓടി വരുന്നിട്ട് ആകാശിനെ പിടിച്ച് തള്ളുമ്പോ ആകാശ് നെറ്റിയിടിച്ച് മതിലിലേക്ക് ഇങ്ങനെ നെറ്റി ഇങ്ങനെ മതിലിലേക്ക് ഇടിക്കുന്ന ഭാഗത്തോടെയാട്ടോ നാളത്തെ പ്രൊമോയും തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.